പെൻഷൻ പരിഷ്കരണ നടപടികൾ ആരംഭിക്കുക, ക്ഷാമാശ്വാസം 6 ഗഡു അനുവദിക്കുക, ക്ഷാമാശ്വാസ പെൻഷൻ പരിഷ്കരണ കുടിശ്ശികകൾ ഉടൻ വിതരണം ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കലക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തി. മാർച്ചോടനുബന്ധിച്ച് നടന്ന ധർണ DCC president advocate Martin George ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് കെ മോഹനൻ അധ്യക്ഷനായി.
തീർത്തും ജനവിരുദ്ധ അല്ലെങ്കിൽ ജീവനക്കാർക്കെതിരെയുള്ള നിലപാടുകൾക്കെതിരെയുള്ള ശക്തമായ ഒരു താക്കീതായി തന്നെ നമ്മളിതിനെ കാണേണ്ടിയിരിക്കും. ഈ ഗവൺമെന്റ് അധികാരമേറ്റെടുത്തതിന് ശേഷം കേരളത്തിലെ പെൻഷൻകാരോടും കേരളത്തിലെ ജീവനക്കാരോടും കാണിക്കുന്ന അവഗണന, ആ അവഗണനയ്ക്കെതിരെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ശക്തമായ സമരപരിപാടികൾ നിരന്തരമായി നടത്തിയിട്ടും യാതൊരുവിധ തത്വനിഷ്ഠയുമില്ലാത്ത നിലപാടുകളാണ് ഈ ഗവൺമെന്റ് സ്വീകരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ സൂചിപ്പിച്ചു, പെൻഷൻ പരിഷ്കരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഈ ഗവൺമെന്റിന്റെ സമീപനം എന്താണ്? അതുപോലെ തന്നെ ശമ്പള പരിഷ്കരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഇതിലൊന്നും തന്നെ ഗവൺമെന്റ് കൃത്യമായ ഒരു നിലപാട് സ്വീകരിക്കുവാൻ വേണ്ടി ഈ ഗവൺമെന്റിന് സാധിക്കുന്നില്ല.
മെഡിസെപ്പിലെ ന്യൂനതകൾ പരിഹരിക്കുക, ജീവാനന്ദം പദ്ധതി ഉപേക്ഷിക്കുക, ഫെസ്റ്റിവൽ അലവൻസ് വർദ്ധിപ്പിക്കുക, പെൻഷൻ പരിഷ്കരണ നടപടികൾ ആരംഭിക്കുക, ക്ഷാമാശ്വാസം 6 ഗഡു അനുവദിക്കുക, ക്ഷാമാശ്വാസ പെൻഷൻ പരിഷ്കരണ കുടിശ്ശികകൾ ഉടൻ വിതരണം ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു മാർച്ചും ധർണയും. സ്റ്റേഡിയം കോർണറിലെ നെഹ്റു പ്രതിമയ്ക്ക് സമീപത്തു നിന്നും ആരംഭിച്ച മാർച്ച് നഗരം ചുറ്റി കലക്ടറേറ്റ് മുൻവശം സമാപിച്ചു. Doctor K V Philomena, M P Velayudhan, T Karunakaran, T V Gangadharan, Raveendran Koyodan, Rajesh Khanna, U K Balachandran, E T Nishaj എന്നിവർ സംസാരിച്ചു. നാരായണൻ കൊയ്റ്റി, K Krishnan, C L Jacob, V N Ramani, T P Rajeevan, P Lakshmi തുടങ്ങിയവർ നേതൃത്വം നൽകി. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.